അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ പത്താം വാരത്തിലേക്കുള്ള ക്യാപ്റ്റനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ഈ സീസണിൽ ആദ്യമായി ഒരു ലേഡി ക്യാപ്റ്റൻ ഉണ്ടായത്. ഇത്തവണയും വനിതാ മത്സരാർത്ഥികൾക്കാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചിരുന്നത്. ആദില, ലക്ഷ്മി, ജിസേൽ എന്നിവരെയാണ് സഹമത്സരാർത്ഥികൾ ചേർന്ന് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തെരഞ്ഞെടുത്തിരുന്നത്. ഇവരുടെ ക്യാപ്റ്റൻസി ടാസ്ക് ഇന്നലെയാണ് നടന്നത്. ആക്ടിവിറ്റി ഏരിയയിൽ തയ്യാറാക്കിയിരുന്ന കൗതുകകരമായ ഒരു ടാസ്കിൽ വിജയിക്കുന്നവർക്കായിരുന്നു പത്താം ആഴ്ചയിലെ ക്യാപ്റ്റൻ ആവാനുള്ള അവസരം. ആക്ടിവിറ്റി ഏരിയയിൽ മൂന്ന് ക്യാപ്റ്റൻസി മത്സരാർത്ഥികൾക്കും പെഡസ്റ്റലുകളിൽ ബന്ധിപ്പിച്ച രീതിയിൽ ഓരോ റിബൺ റോളുകൾ ബിഗ് ബോസ് നൽകിയിരുന്നു. എതിർവശത്ത് ഒരു പെഡസ്റ്റലിൽ ക്യാപ്റ്റൻ എന്ന് എഴുതിയിരിക്കുന്ന ഒരു കൊടിയും മറ്റൊരു പെഡസ്റ്റലിൽ മണൽ നിറച്ച ഒരു ബൗളും തയ്യാറാക്കിയിരുന്നു. ആദ്യമായി മത്സരാർത്ഥികൾ റിബൺ റോൾ ഒരു റൗണ്ട് ശരീരത്തിന് ചുറ്റും കെട്ടണമായിരുന്നു. പിന്നീട് ബസർ മുഴങ്ങുമ്പോൾ സ്വയം കറങ്ങിക്കൊണ്ട് കൈകൾ ഉപയോഗിക്കാതെ റിബൺ ശരീരത്തിൽ ചുറ്റുകയാണ് വേണ്ടിയിരുന്നത്. ഇത്തരത്തിൽ മുഴുവൻ റിബണും ശരീരത്തിൽ ചുറ്റിത്തീർന്ന് റിബൺ റോളിൽ നിന്നും പിടിവിടുവിച്ചതിന് ശേഷം ഓടിയെത്തി മറ്റേ വശത്തുള്ള പെഡസ്റ്റലിലെ കൊടിയെടുത്ത് മണൽ നിറച്ച ബൗളിൽ കുത്തി നിറയ്ക്കേണ്ടതായിരുന്നു ടാസ്ക്. ചെയ്യാൻ പ്രയാസമുണ്ടായിരുന്ന ഈ ടാസ്കിൽ മൂന്ന് പേരും വാശിയോടെ തന്നെ മത്സരിച്ചിട്ടുണ്ട്. അവസാനം ആദ്യം റിബൺ പൂർണ്ണമായും ചുറ്റി ഓടിയെത്തി ക്യാപ്റ്റൻ ഫ്ലാഗ് മണലിൽ കുത്തിയത് ആദിലയായിരുന്നു. തൊട്ടു പിന്നാലെ ലക്ഷ്മിയും ഓടിയെത്തിയെങ്കിലും സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ അവസരം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ആദില അതിഗംഭീരമായി ആ ടാസ്ക് വിജയിച്ച് ഇപ്പോൾ ഹൗസിലെ ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ്.